ഇന്നൊരു കോളനി തുറന്നു നോക്കിയ സമയത്ത് ഒരട എടുത്തപ്പോൾ അതിനകത്ത് പകുതി മുക്കാൽ ഭാഗം തേൻ കണ്ടു. എന്നാൽ പിന്നെ ഈ അടയെടുത്ത് ഹണി ചേമ്പറിൽ വെട്ടിയിട്ട് കൊടുത്താൽ എന്താ എന്ന് വിചാരിച്ചു. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ അടയിലെ തേനീച്ചകളെല്ലാം ഒഴിവാക്കി അട ഫ്രെയിമിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിനുശേഷം ഈ അട മൂന്നായിട്ട് മുറിച്ച് 3 ഫ്രെയിമുകളിൽ ഇട്ട് കൊടുക്കുക എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അടയിൽ കാണുന്ന കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ വേലക്കാരി ഈച്ചകളാണ്. അതുകൊണ്ട് തന്നെ അതിനെ നശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. ആ മുട്ടയും കുഞ്ഞുങ്ങളുള്ള ഭാഗം മാത്രം ഒരു ഫ്രെയിമിൽ ഫിറ്റ് ചെയ്യത്തക്ക രീതി കട്ട് ചെയ്തിട്ട് ആ തേനുള്ള ഭാഗം രണ്ടായിട്ട് കട്ട് ചെയ്ത് 2 ഫ്രെയിമിൽ ഇടുക എന്നാണ്. എല്ലാ അടകളും ഫ്രെയിമുകളിൽ ഉറപ്പിക്കാൻ വേണ്ടി 2 റബ്ബർ ബാൻഡ് വെച്ചിടുന്നുണ്ട്. 2 റബ്ബർ ബാൻഡ് ഇട്ടെങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് അതിരിക്കത്തുള്ളൂ. തേൻ മാത്രമുള്ള ഭാഗത്തിന് നല്ല രീതിയിൽ വെയിറ്റ് കൂടുതലായതുകൊണ്ട് തേനീച്ചകളൂടെ കയറി കഴിഞ്ഞാൽ മറിഞ്ഞു പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ടാണ് 2 റബ്ബർ ബാൻഡ് നമ്മൾ ഇടുന്നത്. അത് എങ്ങനെയൊക്കെയാണ് ഇടുന്നതെന്നുള്ളത് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു റബ്ബർ ബാൻഡ് ഇടുന്നത് ഫ്രെയിമിൽ നിന്ന് അട മാറിപ്പോകാതിരിക്കാനും മറ്റേ റബ്ബർ ബാൻഡ് അട മറിഞ്ഞു പോകാതിരിക്കാനുമാണ്. ഈ അടയിലെ താഴ്ഭാഗം എന്ന് പറയുന്നത് മൊത്തം വേലക്കാരി ഈച്ചകളുടെ കുഞ്ഞുങ്ങളായതിനാൽ അതിനെ നശിപ്പിക്കാതെ തന്നെ ഈ ഫ്രെയിമിൽ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വിരിഞ്ഞിറങ്ങിക്കോളും. അപ്പോൾ നമ്മുടെ തേനീച്ചക്കൂട്ടിൽ അത്രയും കൂടെ തേനീച്ചകളുടെ എണ്ണം കൂടി കിട്ടുന്നതാണ്. തേൻ സീസൺ ആയി വരുന്നേ ഉള്ളൂ. തേൻ സീസൺ ആകുന്ന സമയത്ത് ഹണി ചേമ്പറിലൊക്കെ തേനീച്ചയുടെ മുട്ടയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്, അത് നശിപ്പിച്ച് കളയേണ്ടതാണ്. അങ്ങനെ ചെയ്തില്ലേ നമ്മുടെ തേൻ്റെ അളവ് പിന്നെയും കുറഞ്ഞു കുറഞ്ഞു പോകും. അതുകൊണ്ട് തേനീച്ചയുടെ മുട്ടയും കുഞ്ഞുങ്ങളെ നശിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ മറ്റു കോളനിയൊക്കെ നോക്കിയ സമയത്ത് അവിടുന്ന് നമുക്ക് 2 പീസ് അട കിട്ടിയായിരുന്നു. ആ അടയും കൂടെ നമ്മളൊരു ഫ്രെയിമിൽ ഇട്ടതിന് ശേഷം ഇതിനകത്ത് 4 അടയാണ് ഇടുന്നത്. അത്യാവശ്യം വളർച്ചയുള്ള തേനീച്ചക്കൂട്ടിൽ 4 അടകൾ ഇടാമെങ്കിൽ അത് പെട്ടെന്ന് വളരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. തേനീച്ചക്കൂട്ടിൽ ഇന്നത്തെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.